ഹായ്, Pallathu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. അപ്പം ഉമ്മയാണ് അത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ പിടിക്കാന്ന് വെച്ചിട്ട് പിടിച്ചാണ് ഇത്. അപ്പം ഉമ്മ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ കറിക്കുള്ളതല്ലേ ഇത്? അപ്പോൾ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സബോള വാടാൻ പാകത്തിന് ഉപ്പ്. പാകത്തിന് ഉപ്പിട്ടാൽ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും. അതിനാണ് നമ്മൾ സബോളയ്ക്ക് ഉപ്പിടുന്നത്.
അപ്പം ഇന്ന് ഞങ്ങൾ ഇന്ന് എന്താ വെച്ചാൽ വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പം ചിക്കൻ കറിയും കുറച്ച് അരി ഉണ്ടായിരുന്നു. അപ്പം അതിൽ നെയ്ച്ചോറുണ്ടാക്കാന്ന് വെച്ചിട്ട്
ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് നെയ്ച്ചോറ് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് നെയ്ച്ചോറ് വെച്ച് കുറച്ച് ചിക്കൻ ഇന്നലെ വെച്ച് അതിൻ്റെ ബാക്കി ചിക്കൻ എടുത്തിട്ട് ഇന്ന് കുറച്ച് നെയ്ച്ചോറും വെച്ചിട്ട് ചിക്കൻ കറിയും വെക്കാമെന്ന് വെച്ചിട്ടാണ്.
ആ.
അപ്പോൾ നമ്മളിതേ ഇപ്പോൾ സബോളയൊക്കെ നല്ലപോലെ കുഴഞ്ഞു. ഇനി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടണം. അപ്പോൾ നമ്മൾ തക്കാളി ഇടാൻ പോവാണ്. അപ്പോൾ തക്കാളി സബോളയൊക്കെ നല്ലപോലെ നല്ലപോലെ കുഴഞ്ഞിട്ടുണ്ട്. നല്ലപോലെ കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലി മുളകൊക്കെ ഇടാം. ഒരു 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 കൂട്ടർ വന്ന് വർത്താനം പറഞ്ഞിട്ടിരുന്ന കാരണം പണികളൊന്നും നടന്നില്ല. അപ്പോൾ നമ്മുടെ അച്ചാറ് പരുവായി കണ്ടാ, അച്ചാറ് പരുവായി. ഇങ്ങനെ വെച്ചാലാണ് ചിക്കൻ കറി ടേസ്റ്റായിരിക്കുക. മുളകും മല്ലി ഇട്ടാൽ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടിപ്പിടിക്കും. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറും. നെയ്ച്ചോറെന്ന് പറയാനൊന്നുമില്ല, ഇന്നാൾ മേടിച്ച അരിയുടെ ബാക്കി ഉണ്ടായിരുന്നാണ്, കുറച്ചെന്നെ ഉള്ളൂ, അത് മതി. ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ, വൈകിട്ടൊന്നും ഉണ്ടാവില്ല. വൈകിട്ട് പിന്നെ ചപ്പാത്തി എന്തെങ്കിലും ആക്കാമല്ലോ. കഴിക്കണം എന്ന് പറഞ്ഞിട്ടൊരു പൂതി പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ, അതാണ്. നമ്മൾ മേടിച്ച് വെക്കാറുണ്ട് 3 കിലോ ചിലപ്പോൾ 5 കിലോനൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. പെട്ടെന്ന് നമ്മളവിടെ ആരാ വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റാണ് കുറച്ച് അരി നോക്കിയപ്പോൾ ഉണ്ടാവുക. അപ്പോൾ അതെടുത്തിട്ട് ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ അതിൽ ഇന്നലെ കുറേ പൊരിച്ചു, ചില്ലിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് ഇന്നപ്പോൾ ഒരു ചിക്കൻ കറിയും ചെറിയൊരു നെയ്ച്ചോറും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കണ്ട, കുറച്ച് തന്നെ ഉള്ളൂ.
ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് കറിയൊക്കെ ഇട്ടിട്ട് ഇതേ നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ കറിയൊക്കെ കറക്റ്റായിട്ടായിട്ടുണ്ട്. നമ്മൾ 2 ഉരുളൻകിഴങ്ങ് മുറിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇക്കാക്ക് ഉരുളൻകിഴങ്ങ് പറഞ്ഞാൽ ഭയങ്കര, ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടില്ലെങ്കിൽ ചീത്ത അറിയാം. അപ്പോൾ 2 ഉരുളൻകിഴങ്ങ് മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആയി വരട്ടെ. ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കണേ, ഒന്നും കൂടി ഇതാകട്ടെ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ നല്ലപോലെ ആകണു. കുറച്ചും കൂടി ഇരുന്ന് ചാറ് വറ്റട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു തരി എന്നാ പറഞ്ഞില്ല, ഒരു ഗ്ലാസ് അരി നെയ്ച്ചോറ് വയ്ക്കുകയാണെന്ന്, അത്രയ്ക്ക് മതി, അതുകൊണ്ടാണ്. അപ്പോൾ നോക്കട്ടെ, ചെറിയ 2 പട്ട, 3 കറിയാമ്പൂ ഇട്ടിട്ടുണ്ട്, 2 ഏലക്ക ഇട്ടിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു സവാളയും കൂടി ഇട്ടു. ഇതാണ് നമ്മൾ നെയ്ച്ചോറ് വയ്ക്കാനുള്ളൊരു പാത്രം. നല്ലപോലെ ഒന്ന് ഇതാകട്ടെ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറിനുള്ള വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ ചിക്കൻ കറി എന്തായി നോക്കാം. നമ്മൾ ചിക്കൻ കറിയൊക്കെ നല്ലപോലെ വറ്റി ഗ്രേവി ആയിട്ടുണ്ട്. ഉരുളങ്ങൊക്കെ വെന്തുടഞ്ഞു. അപ്പോൾ നമ്മൾ ഇതേ അരി ഇടുകയാണ്. അരിയൊക്കെ നല്ലപോലെ ഒരു മണിക്കൂറൊക്കെ ആയി കുതിർന്നു. നമ്മുടെ നെയ്ച്ചോറിന് ചെമ്പ് കണ്ട് ആരും ചിരിക്കല്ലേ, കളിയാക്കല്ലേ. വലിയ ചെമ്പിലൊക്കെ ചോറ് വെച്ചതാ. ഇപ്പം പിന്നെ ഒരു ഗ്ലാസ് അരിയല്ലേ ഇട്ട് വയ്ക്കണേ. അപ്പം പിന്നെ ഇതിൽ വെച്ചതാ. അപ്പം മോള് പറഞ്ഞു, ഉമ്മ നമുക്ക് ഇക്കാടയിൽ വീഡിയോ ഒന്നും ഇല്ല ഇടാൻ, അപ്പം ഉമ്മ അത് നമുക്ക് പിടിച്ചിട്ട് ഇക്കാടയിൽ ഇടാന്ന്. സെഫി മോൻ്റെ ദുബായിക്കാരൻ ചാനലുണ്ട്, അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറൊക്കെ അതെ തള വരുന്ന. നമ്മൾ ചെറിയൊരു ചെമ്പിലാണ് ചോറ് വയ്ക്കുന്നത്. ഒരു ഗ്ലാസ് അരിയിട്ടിട്ട് നമ്മൾ ചോറ് വയ്ക്കുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കനുണ്ട്. അപ്പോൾ പറഞ്ഞു, ഉമ്മ നമുക്ക് നെയ്ച്ചോറ് വയ്ക്കാം ഉമ്മാന്ന്. അപ്പോൾ അരി തപ്പിയപ്പോൾ കുറച്ച് അരി തന്നെ, ഒറ്റ ഗ്ലാസ് അരി തന്നെ ഉള്ളൂ. അപ്പോൾ ആ അരി എടുത്തിട്ടിട്ട് നമ്മൾ അവർ പറയുമ്പോൾ ഒരു പൂതിക്ക് നമ്മൾ വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിൽ ചിക്കൻ കറി നമ്മുടെ ആയി അല്ലേ. ചിക്കൻ കറി നമ്മുടെ ഗ്രേവി പോലെ അതുമായി. ഇതാ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉഷാറായിട്ടുണ്ട്, കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുകയാണ്, നിങ്ങളും വരും കഴിക്കാൻ. ഇന്ന് അതുപോലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.